മണ്ഡലകാലം ആരംഭിച്ചതിന് പിന്നാലെ 25 നോമ്പും ആരംഭിച്ചതോടെ പച്ചക്കറി വിലയിൽ കുതിപ്പ്. വിപണിയിൽ പല ഇനങ്ങൾക്കും വലിയ വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. മുരിങ്ങക്കായ ചില്ലറ വില കിലോഗ്രാമിന് 400-ൽ എത്തി. പച്ചക്കറിയുടെ ലഭ്യതക്കുറവും പ്രതികൂല കാലാവസ്ഥയുമാണ് തിരിച്ചടിയായത്.
മണ്ഡല മകരവിളക്ക് ആരംഭിച്ചതോടെ സ്റ്റഡിയായി നിന്നിരുന്ന പച്ചക്കറി വില ഉയരാൻ തുടങ്ങി. ഡിസംബർ പിറന്നതോടെ ക്രൈസ്തവരും വ്രതശുദ്ധിയിലേക്ക് കടന്നു. ഇതോടെ പച്ചക്കറി വിൽപ്പനയും വിലയും ഉയർന്നു. രണ്ടാഴ്ച മുൻപ് വരെ കിലോയ്ക്ക് 80 മുതൽ 100 രൂപ വരെയായിരുന്ന മുരിങ്ങക്ക വില 400 പിന്നിട്ടു. 50-നും 60-നും ഇടയിൽ വിലയുണ്ടായിരുന്ന പയറും ബീൻസും 100 പിന്നിടുകയും ചെയ്തു. 50 മുതൽ 60 രൂപ വരെ വിലയുണ്ടായിരുന്ന തക്കാളി, പച്ചമുളക്, ചെറുവഴുതന, ചെറുള്ളി, ക്യാരറ്റ് തുടങ്ങിയവ 80 പിന്നിട്ടു. പച്ചക്കറിയുടെ വില അതിവേഗമാണ് ഉയരുന്നത്. പച്ചക്കറി വില കുതിച്ചുയർന്നതോടെ അവിയലിൽ നിന്നും സാമ്പാറിൽ നിന്നുമൊക്കെ മുരിങ്ങക്കായെ തൽക്കാലം മാറ്റി നിർത്തിയിരിക്കുകയാണ് വീട്ടമ്മമാർ. പച്ചക്കറി വില ഉയർന്നതോടെ വിഭവങ്ങളുടെ എണ്ണവും കുറഞ്ഞു.
ഇപ്പോൾ നിലവിൽ ഷോർട്ടേജാണ് പച്ചക്കറിയെല്ലാം. പിന്നെ മഴ, തമിഴ്നാട്ടിലും മൈസൂരിലും മഴ ആയതിൻ്റെ കാരണമുണ്ട്. പിന്നെ പച്ചക്കറികൾ ബീൻസും അച്ചിങ്ങപ്പയറൊന്നും കിട്ടാനില്ല. അതാ ഇപ്പം അതിനൊക്കെ വില കൂടാൻ കാരണം. 40 രൂപ വരെ വില മാറ്റമുണ്ട് കിലോയ്ക്ക്. അതിൻ്റെ കുറവുണ്ട് കച്ചവടത്തിൽ, വില കൂടിയതിൻ്റെ.
തക്കാളി, കാരറ്റ്, കോവയ്ക്ക, വെണ്ടയ്ക്ക, വള്ളിപ്പയർ തുടങ്ങി പല ഇനങ്ങളുടെയും വിലയിൽ 20-നും 40-നും ഇടയിലാണ് വർധനവുണ്ടായിരിക്കുന്നത്. സാധാരണ മണ്ഡലകാലത്ത് വില ഉയരാറുണ്ടെങ്കിലും ഈ വർഷം ഉൽപാദനം കുറഞ്ഞതും കാലാവസ്ഥ പ്രതികൂലമായതും പച്ചക്കറി വിപണി വില ഉയരാനിടയായി. സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കും വിധമാണ് പച്ചക്കറി വില ഉയർന്നിരിക്കുന്നത്. ഓരോ ദിവസവും വില ഉയരുകയാണ്. മണ്ഡലകാലം കഴിഞ്ഞാലും വില കുറയാനിടയില്ല. പ്രതികൂല കാലാവസ്ഥയാണ് വില്ലനായത്. പച്ചക്കറി ഉൽപാദനം ഇപ്പോൾ നാലിലൊന്നായി കുറഞ്ഞിട്ടുണ്ട്. പച്ചക്കറി വില ഉയർന്നതോടെ വ്യാപാരവും നാലിലൊന്നായി കുറഞ്ഞു കഴിഞ്ഞു. ഇതോടെ വ്യാപാരികളും പ്രതിസന്ധിയെ നേരിടുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.